സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ പറയണമെന്ന് പലപ്പോഴും കരുതിയിട്ട് പിന്നെയും വേണ്ട വേണ്ട എന്ന് വെക്കുന്ന, പക്ഷേ എന്നാലും വീണ്ടും പറയണമെന്ന് തോന്നുകയാണ്. മലയാളികൾ എവിടേക്കാണ് പോകുന്നത്? വിവേകാനന്ദൻ പിന്നെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞത്. ഇന്നും മലയാളി രാഷ്ട്രീയ പിന്നെ പ്രബുദ്ധരാണ്, വിദ്യാഭ്യാസ പിന്നെ എന്താ പറയുക, സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചവരാണ്, വിദ്യാഭ്യാസത്തിൽ ലോകത്തിന് മാതൃകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴും മലയാളി ഒരു പുല്ലുമല്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എന്താ ലക്ഷ്മി നക്ഷത്രയല്ലേ, ലക്ഷ്മി പ്രിയ എന്ന് പറയുന്ന ഒരു നടി, ഞാൻ ആ പേരിപ്പം കേൾക്കുക, മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായപ്പോൾ മോഹൻലാലിൻ്റെ നഖവും പിന്നെ മുടിയൊക്കെ വെട്ടിയെടുത്ത് സൂക്ഷിച്ചു വെക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചിരിയാണ് എനിക്ക് വന്നത്. അത് കണ്ടപ്പോൾ ഞാൻ വേറെ കഥാപാത്രത്തെ ഇന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഇപ്പോൾ ഇത് പറയാൻ കാരണം. അത് ഞാൻ ആദ്യം ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. ആരാധന മൂത്ത് ഭ്രാന്താവുന്നൊന്നല്ല, അതൊക്കെ സ്തുതിക്കുകയാണ് വെറുതെ. അതാദ്യം കാണിക്കാം, എന്നിട്ട് ഞാൻ പറയാം. സാഹിത്യ അക്കാദമിയുടെ മുൻ സെക്രട്ടറി ആയിരുന്ന എം കുട്ടിക്കൃഷ്ണൻ സാർ ഒരിക്കലും കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അക്കാദമിയിൽ വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. അന്ന് MT Vasudevan Nair president ആകുമ്പോൾ ഞാൻ പഠിക്കുന്ന കാലം, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കാം. നിങ്ങളാലോചിച്ച് നോക്കൂ, അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഉണ്ണിക്കണ്ണൻ എന്നാണ് തന്നെ ഇവൻ്റെ പേര്. ഇവന് വിജയ് അണ്ണനെ കാണണമെന്ന് നേരിട്ട്, ആരെ? നടൻ വിജയെ നേരിട്ട് കാണണം, അവൻ്റെ ജീവിതാഭിലാഷമാണ്. എന്നിട്ട് വിജയിൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കണം, അതിന് വേഷം കിട്ടുക. പിന്നെ എടുത്തിട്ട് ഞാനിപ്പോൾ ഈ ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് മീഡിയകൾ, പിന്നെ സോഷ്യൽ മീഡിയക്കകത്ത് ഒരുപാട് ഓൺലൈൻ ചാനലുകൾ ഇവൻ സെലിബ്രിറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട് മെയിൻ സ്ട്രീം മീഡിയ വരെ നിങ്ങളിപ്പോൾ സെലിബ്രിറ്റി ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ്റെ ഇൻ്റർവ്യൂ എടുത്തിരിക്കുന്നു, കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. മാത്രമല്ല ഇവൻ ക്യാമറയുടെ മുമ്പിൽ കരയുന്നു. അങ്ങനെയുള്ളത് ഞാൻ കുറച്ച് കുറച്ച് ബൈറ്റ്സ് ഇങ്ങനെ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു ഭയങ്കരമായിട്ട്. കരയുകയാണ്, എനിക്ക് വിജയണ്ണനെ കാണണം. എന്തിനാണെന്ന് വെച്ചാൽ വിജയിനെ ശ്രദ്ധയപ്പെടണം. ശ്രദ്ധയപ്പെടുമ്പോൾ ഇവന് ചെറിയൊരു അവസരം കിട്ടണം, കൂടെ ഒന്ന് അഭിനയിക്കണം. എന്ത് കുന്തം അഭിനയിക്കാനാ? അവൻ ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്കും ബാക്കിയുള്ള മാധ്യമങ്ങൾക്കും അഭിമുഖം കൊടുക്കുമ്പോൾ തന്നെ അവിടെ തന്നെ വിജയണ്ണൻ എന്ന് പറയുമ്പോൾ ആ കരച്ചിൽ തന്നെ ശരിക്കും അവന് കൃത്യമായിട്ട് കരഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നില്ല. ആ അഭിനയത്തിൽ പോലും കഴിയാത്ത ഒരാളെ എന്തിനു പറ്റുന്ന പറയണേ? വല്ല സിനിമയ്ക്കകത്ത് വല്ല സമരത്തിൻ്റെയോ പോലീസ് ലാത്തി ചാർജിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വലിയൊരു 100-500 പേരുള്ള ഒരു പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചുകൊണ്ടുള്ള എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതിലൊരാളായിട്ട് മുഖം കൃത്യമായിട്ട് ക്യാമറ കിട്ടാത്ത പോലെ അങ്ങനെ പിന്നെ കൂട്ടത്തിൽ ഒരാളായിട്ട് നിർത്താൻ പറ്റും എന്നുള്ളതല്ലാതെ അതിന് ചെറിയ പൈസ അവർ കൊടുക്കും, അല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലും ചിലപ്പോൾ ആൾക്കാരെ കിട്ടും. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കൂട്ടത്തിൽ പോലും അവരെ പെടുത്താൻ പറ്റില്ല. അല്ലാതെ എന്തറിയാമെന്നാണ് പറയണേ?
അപ്പം ഇവൻ ഇവിടുന്ന് കാൽനടയായിട്ട് ചെന്നൈക്ക് പോകും. അപ്പം വിജയിൻ്റെ ശ്രദ്ധയപ്പെടും. ഒന്നുകിൽ കുറച്ച് പൈസ കിട്ടും വിജയിന്, കാരണം വിജയിൻ്റെ അടുത്ത് നിന്ന് ഇവന് ഈ ഉണ്ണിക്കണ്ണന് വിജയണ്ണൻ്റെ അടുത്ത് നിന്ന് പൈസ കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിലൊന്ന് മുഖം കാണിക്കാൻ അവസരം കിട്ടി. ഇതാണ് അതിന് വേണ്ടിയിട്ട് വേഷം കിട്ടി. അല്ലാതെ വിജയനോട് പിന്നെ ആരാധന മൂത്ത് ഭ്രാന്തായതൊന്നുമല്ല. ഇതൊക്കെ അതിബുദ്ധിയാണ്. അതിനിടയിലാണ് ഈ ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന നടി പറഞ്ഞിരിക്കുന്നത്. അവരുടെ പോസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞ് ചിരിച്ച് മണ്ണ് കപ്പിപ്പോവും. അവരെ ഫോട്ടോയും കാണിച്ചു തരാം. മാതൃഭൂമിയിൽ വന്നിട്ടുള്ളതാണ്. സെപ്റ്റംബർ 26-ാം തീയതി വന്നതാണ്. എൻ്റെ വണ്ടി കുറച്ച് വൈകിയാണ് ഓടുന്നത്. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. പിന്നെ മാതൃഭൂമി പിന്നെ ഓൺലൈനിൽ വന്ന മോഹൻലാൽ വെട്ടിക്കളഞ്ഞ നഖം പോലും ഞാനെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വൈകാരികമായ കുറിപ്പുമായി നടി ലക്ഷ്മിപ്രിയ. ഈ ലക്ഷ്മിപ്രിയ എന്ന് പറഞ്ഞ നടി എത്ര പേർക്ക് അറിയാമെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും ഒരു പക്ഷേ സിനിമ അങ്ങനെ അധികം കാണാത്തതുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതല്ലെങ്കിൽ ഹോളിവുഡ് നടിമാരെ ഞാൻ അത്ര ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും. ഹോളിവുഡും ബോളിവുഡും ഒന്നും ഇപ്പം മലയാളത്തിലുള്ള കുറച്ച് നടിമാരെ മാത്രമേ എനിക്കറിയുള്ളൂ, അതുകൊണ്ടായിരിക്കാം. ഏതൊക്കെ സിനിമയിൽ അവർ അഭിനയിച്ച എന്തൊക്കെയാണെന്ന് അറിയില്ല. അവരെഴുതിയിരിക്കുകയാണ്. പിന്നെ ഇദ്ദേഹത്തിന് ദാദാ സാഹിബ് പിന്നെ ഫാൽക്കെ അവാർഡ് കിട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാൽ വെട്ടിക്കളഞ്ഞ നഖം പോലും ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് നടി ഫേസ്ബുക്കിൽ കുറിച്ചതാണ്. ഫേസ്ബുക്കിൽ എഴുതിയത് ഭയങ്കര രസമാണ്. അത് രസമാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം അവതരിച്ച കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതിലും വലിയ എന്ത് ഭാഗ്യമാണ്, അതൊക്കെ കുഴപ്പമില്ല. കടലും ആനയും മോഹൻലാലും മലയാളിക്കെന്നും വിസ്മയമാണ്. ആനെങ്ങനെ വിസ്മയമാവണമെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഹൊഗനക്കലെ കാട്ടിൽ അദ്ദേഹം വെട്ടിക്കളഞ്ഞ നഖം പോലും ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ എനിക്ക് അദ്ദേഹത്തോടുള്ള ആരാധന. ഞാനൊരു സമയത്ത് എൻ്റെ പപ്പ മരിച്ചതിന് ശേഷം ഞാൻ പിന്നീട് ചിന്തിച്ചിട്ടുണ്ട്, പപ്പയുടെ നഖമോ അല്ലെങ്കിൽ മുടിയൊക്കെ നിന്ന് വെട്ടി ആരും കാണാതെ നിർത്തി സൂക്ഷിച്ചു വെക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. ഒരു മനസ്സിൻ്റെ ഒരു വല്ലാത്തൊരു ആ മിസ്സിങ് ഫീലിന് വേണ്ടിയിട്ട്. പപ്പയുടെയും മമ്മിയുടെയൊക്കെ അവസാനമായിട്ട് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ ഞങ്ങൾ പിന്നെ കഴുകാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. രേണുസുധി പറയണ പോലെ പറയണതല്ല, എൻ്റെ ചെറിയ അനിയത്തിയുടെ വീട്ടിലാണ് അവൾ ആ ഒരു പ്രത്യേക പിന്നെ സൂട്ട് കേസിൽ അത് പ്രത്യേകമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മുടെ ചില ഓർമ്മകൾ നമ്മുടെ ചില പിന്നെ മനസ്സിനകത്തൊക്കെ ഉണ്ടാവും. സ്വന്തം അച്ഛൻ്റെയും അമ്മേൻ്റെയും കാര്യത്തിൽ ഇത്ര ഇതില്ല. മോഹൻലാലിൻ്റെ മുടിയും നഖമൊക്കെ തെരഞ്ഞു പോവുക. ഞാൻ പറയണ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ മുടിയും നഖമൊക്കെ തെരഞ്ഞു പോണത്? മോഹൻലാലിൻ്റെ അപ്പി എടുത്ത് കുറച്ച് സൂക്ഷിച്ചു വെക്കുക. ഫ്രിഡ്ജിലും വെക്കണമെന്നില്ല, ചിലപ്പോൾ അത്ഭുതകരമായ അപ്പിയാവും, ചീഞ്ഞു പോവുക, കേടുവരുമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് രാവിലെ ഈ ചന്ദനക്കുറി തൊടുന്നതിന് പകരം അതെടുത്ത് കുറച്ച് തൊടുക. തീരുമ്പോൾ വീണ്ടും മോഹൻലാലിൻ്റെ അപ്പോൾ അടുത്ത് അപ്പോൾ എങ്ങനെയും പോയിട്ട് കുറച്ച് കളക്ട് ചെയ്യുക. എന്നിട്ട് അതും വീണ്ടും നമ്മൾ പണ്ട് രക്തം, കഫം, മലം പരിശോധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ലബോറട്ടറിയുടെ മുമ്പിലൊക്കെ എഴുതി വെക്കുക. ഇപ്പോൾ ലാബിൻ്റെ മുമ്പിൽ അത്തരം ബോർഡുകൾ കാണാറില്ല. കാരണം നമ്മുടെ പരിശോധനാ രീതികൾ മാറി.
ടെക്നോളജി വളർന്നുപോയി. ഇപ്പം എല്ലാ ലാബിലും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സ്കാനിങ്ങും ബാക്കിയുള്ളതും ECGയും അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെയുള്ള ഫെസിലിറ്റീസ് മുഴുവൻ ബോർഡിൽ എഴുതാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ സ്ഥലം തികയില്ല ബോർഡിൽ. പ്രധാനപ്പെട്ട ഏറ്റവും ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ രക്തം, കഫം, മലം, മൂത്രം പരിശോധിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ് ഇന്നത്തെ കാലത്ത് എവിടെയും ഒരു ലബോറട്ടറിയുടെ മുമ്പിലും ഇല്ല. എന്തായിരുന്നാലും ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ അപ്പി എടുത്ത് സൂക്ഷിച്ച് വെക്കണം. അത് തീരുന്നതിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് പോയിട്ട് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചന്ദനക്കുറി വിടുന്നതിന് പകരം നെറ്റിയിൽ തൊടണം. പറ്റുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ മൂത്രവും കുറച്ച് കളക്ട് ചെയ്യുക. എന്നിട്ട് എയർ ഫ്രഷ്നറിന് പകരം അതിൻ്റെ കാലി ബോട്ടിലുണ്ടെങ്കിൽ അതിൽ ഇത് ഒഴിച്ചു വെച്ചിട്ട് അതുകൊണ്ട് റൂമിലൊക്കെ സ്പ്രേ ചെയ്യുക. കാരണം മുല്ലപ്പൂവിൻ്റെ സുഗന്ധമാവും. അങ്ങനെയുണ്ടല്ലോ. മറ്റേത് ചന്ദനത്തിനേക്കാൾ പിന്നെ സൗരഭ്യം അതിനും ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ വിസർജ്യത്തിന്. ഇവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, പിന്നെ MT Vasudevan Nair സാഹിത്യ അക്കാദമിയുടെ പിന്നെ പ്രസിഡൻ്റായിരിക്കെ ഞാനൊരു ദിവസം അവിടെ പോയിട്ട് സാഹിത്യ അക്കാദമിയിൽ പോയിട്ട് താമസിച്ചു. അന്ന് M Kuttikrishnan സാറാണ് അവിടെ സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി. അദ്ദേഹം രണ്ട് പെക്കൊക്കെ അടിച്ചിരിക്കുക, ഞാൻ പഠിക്കുന്ന സമയമാണ്. അപ്പം പിന്നെ സംസാരിച്ച് ഞങ്ങൾ ട്രാക്കിലെത്തിയ എനിക്ക് പരിചയപ്പെടുത്തി തന്നതൊന്ന് ഡോക്ടർ ആസാദാണ്, ഒന്ന് അന്ന് സാഹിത്യ അക്കാദമി അംഗം തന്നെയായിരുന്നു ഡോക്ടർ SV Venugopan Nair. അദ്ദേഹം അന്തരിച്ചു പോയി, തിരുവനന്തപുരത്തുകാരനാണ്, നെയ്യാറ്റിൻകരക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. അദ്ദേഹം ഡോക്ടർ ആസാദ് ഞങ്ങളുടെ കോളേജിലെ മലയാളം വിഭാഗം പിന്നെ ഹെഡ് ആയിരുന്നു. അപ്പോൾ അവരൊക്കെ പരിചയപ്പെടുത്തി തന്നിട്ടാണ് അങ്ങനെയാണ് ഞാനവിടെ പോകുന്നതും സാഹിത്യ അക്കാദമിയിൽ എനിക്കൊരു ദിവസം താമസിക്കാൻ അവസരം കിട്ടുന്നതും ഒക്കെ കോളേജ് ആർട്സിലേക്കും കോളേജിലേക്കും ഗസ്റ്റിനെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എം കുട്ടിക്കൃഷ്ണൻ സാർ ഇങ്ങനെ രണ്ടിറങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഒരു കഥ പറഞ്ഞു. സ്കൂളിൽ ഒരു ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളോട് പറഞ്ഞു, ബഹിരാകാശത്തേക്ക് പരീക്ഷണാർത്ഥം പട്ടിയെ വിട്ടു എന്ന് പറഞ്ഞു, പ്രത്യേക പേടകത്തിൽ. ഇപ്പോൾ നമ്മുടെ സുനിത വില്യംസും ഇവരൊക്കെ പോയതുപോലെ തന്നെ പട്ടിയെ വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലായി എന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചർ കരുതിയത് നമ്മുടെ സാങ്കേതിക വിദ്യ അത്രയും വളർന്നിരിക്കുന്നു, നമ്മുടെ ടെക്നോളജിയുടെ വളർച്ചയെക്കുറിച്ച് കുട്ടികൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ള രീതിയിലാണ്. കാരണം സ്പേസിലേക്ക് പട്ടിയെ പറഞ്ഞയച്ചു എന്നുള്ളതാണ് പരീക്ഷണാർത്ഥം. നമ്മളീ മരുന്നുകളൊക്കെ പലപ്പോഴും ഗിനിപ്പന്നിയിലൊക്കെയാണ് പരീക്ഷിക്കുന്നത്, എലികളിൽ പരീക്ഷിക്കുകയൊക്കെ ചെയ്യും. പലതരത്തിലുള്ള വാക്സിനുകൾ ഇതൊക്കെ പരീക്ഷിക്കുന്നത് പ്രത്യേകതരം എലികളിൽ, അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു വൈറ്റ് റാറ്റാണെന്ന് തോന്നുന്നു, അതേപോലെ ഗിനിപ്പന്നികൾ ഇതിലൊക്കെ പരീക്ഷിക്കും. അതേപോലെ തന്നെ പരീക്ഷണാർത്ഥം ആദ്യം മനുഷ്യനെ വിടാതെ പട്ടിയെ വിട്ടു എന്നുള്ളതാണ് പറയണത്. എന്നിട്ട് കുട്ടിയോട് ചോദിച്ചു, ഇതിൽ നിന്ന് മോനെന്ത് മനസ്സിലായി എന്ന് ചോദിച്ചു. കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പൊക്കാനേ ഒരാളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും അത്രയും പൊങ്ങാമെന്ന്. അങ്ങനെ പൊങ്ങുന്നവരെ പോയി പൊക്കിയാൽ പൊങ്ങുന്നവരെ പോയിട്ട് സ്തുതിക്കുകയും പുകഴ്ത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കാര്യം ഉണ്ടാവും. മോഹൻലാലും മമ്മൂട്ടിയൊന്നും എന്തായാലും അത്തരം കാറ്റഗറിയിലല്ല.
പിന്നെ നിങ്ങൾ ഈ പറയുന്നത് അവരെ സൂചിപ്പിക്കാനും അവരെ സ്തുതിക്കാനും അതുവഴി എവിടെങ്കിലും ഒരു ചെറിയ റോള് കിട്ടാനുമാണ് എന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്നുള്ളത് ലക്ഷ്മിപ്രിയയും ഉണ്ണിക്കണ്ണനും ഒക്കെ മനസ്സിലാക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആങ്ങളെയും പെങ്ങളും പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്ര കണ്ട് പിന്നെ ഗതികെട്ട അവസ്ഥയിലേക്ക് മനുഷ്യൻ അവനവന് ആദരവാകാം ആരോടും. ഒരു മനുഷ്യന്റെ പ്രതിഭയോട്, അദ്ദേഹത്തിന്റെ സ്വഭാവത്തോട്, അദ്ദേഹത്തിന്റെ നിലപാടുകളോട് ഒക്കെ ഓരോരുത്തർക്കോടും ഓരോ രീതിയിലായിരിക്കും നമുക്ക് ആദരവുണ്ടാവുക. വഴിയരികിൽ കാണുന്ന ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന മനുഷ്യനോടും, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തോട്ടിപ്പണിയില്ല, ഉണ്ടെങ്കിൽ അതെടുക്കുന്നവനോടും, പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നും ശുചീകരണ പ്രവർത്തനം നടത്തുന്നവരോടും മുഖ്യമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും അതേപോലെ തന്നെ അമിതാഭ് ബച്ചനോടും മമ്മൂട്ടിയോടും ഷാരൂഖ് ഖാനോടും മോഹൻലാലിനോടും എഴുത്തുകാരോടും പാട്ടുകാരോടും എല്ലാവരോടും പിന്നെ ആദരവാവണം. എല്ലാവരെയും ആദരിക്കാൻ കഴിയണം. ക്രിമിനലുകളല്ലാത്ത എല്ലാവരെയും ആദരിക്കാൻ കഴിയണം. സാഹചര്യങ്ങൾ കൊണ്ട് ക്രിമിനലുകളായവരെ ആദരിക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷെ ഇത് ആരാധന എന്ന് പറയുന്ന സാധനം വൃത്തികെട്ടതാണ്. ഇത് പലതും ആരാധനയല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കൃത്രിമമാണ്. ഇവർക്കൊക്കെ ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞ ഈ ചങ്ങായി വിജയണ്ണൻ വിജയണ്ണൻ എന്ന് പറഞ്ഞ് കരഞ്ഞ് കാണിച്ചിട്ടല്ല, അത് ആർക്കെങ്കിലും അറിയുമോ? അവന്റെ ഒരു ഭയം എന്താ? അവന്റെ പ്രൊഫൈൽ എന്താ? ഈ ലക്ഷ്മി പ്രിയയെ നിങ്ങൾക്കറിയുമായിരിക്കും, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനങ്ങനെ ഈ വലിയ ലോകോത്തര സിനിമകളൊന്നും കാണാത്തതുകൊണ്ടും ഫിലിം ഫെസ്റ്റിവലിനൊന്നും പോകാത്തതുകൊണ്ടും അവരഭിനയിച്ച മഹത്തായ സിനിമകളെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. അവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കാനും ഞാൻ പോയില്ല. ഞാൻ ജസ്റ്റ് ഇത് ആ വാർത്ത കണ്ടപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായിരുന്നാലും ഒരു ഇത്തരം പരിഷ്കൃതർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുമ്പോഴും നമ്മളിങ്ങനെ പിന്നെ മനുഷ്യനെ പറ്റിച്ച് ജീവിക്കുകയും ആരെങ്കിലുമൊക്കെ സോപ്പിട്ട് മണിയടിച്ച് ആരെങ്കിലുമൊക്കെ കാല് തിരുമ്മി കൊടുത്ത് ജീവിക്കുകയും ആത്മാഭിമാനം എന്നൊന്നില്ലാതെ അത് പണയം വെച്ച് ഒരവസരത്തിന് വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും എന്ത് വിവരക്കേടും പിന്നെ വിളിച്ചു പറയുകയും ചെയ്യുന്നത് അത് സാമൂഹിക അശ്ലീലമായിട്ട് തന്നെ കാണാൻ പറ്റുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗുഡ് മോർണിംഗ്.